ഹായ് ഹലോ, ഇതിൽ കാണുന്ന ഈ റോസ് ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ 5 ഇഞ്ച് വീതിയിലുള്ള ഒരു ക്ലോത്ത് എടുക്കുക. കണ്ടല്ലോ, 5 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ലെങ്ത്ത് വരുന്നത് 3 മീറ്ററാണ്. 3 മീറ്ററിൽ 5 ഇഞ്ച് വീതിയിലുള്ള ഒരു ക്ലോത്ത് മുറിച്ചെടുക്കുക. അങ്ങനെ ഞാൻ അതുപോലെ കുറേ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് 70ഓളം ഫ്ലവർ ചെയ്യാണ്ടായതിന് ശേഷം അത് നേരെ നടുമടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരെ നടുമടക്കിയിട്ട് രണ്ടായിട്ട് നമ്മൾ രണ്ട് മടക്കായിട്ട് വരുന്ന രീതിയിൽ അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. 3 മീറ്ററും അതേ രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നേരെ അയിമേൽ ഞെറിവിടുക കേട്ടോ. ഇതിലിത് കാണിക്കണ പോലെ തന്നെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. 3 മീറ്റർ ക്ലോത്ത് ഉണ്ട്, അത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ റോസ് ഫ്ലവർ ഉണ്ടാക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മേക്ക് ചെയ്ത് വെറും 2 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ഞെറിവിട്ട് ഇതാക്കി എടുത്തിട്ടുണ്ട്, അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരെ ചെയ്യണം എന്താ വെച്ചാൽ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് മറ്റേ നമ്മൾ തുന്നയിക്കണ സാധനമാണ് കേട്ടോ. അത് വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ പിടിച്ച് കൊടുത്ത് നല്ല അടുപ്പിച്ചിട്ട് ചെറിയ ചെറിയ ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കുക. വിട്ട് വിട്ടിട്ടാൽ ഫ്ലവർ അധികം വിരിവ് കിട്ടൂല. അപ്പം അടുത്തടുത്തായിട്ട് ചെറിയ ഇതിലിട്ടാൽ മതി. നല്ല വലിയ ഫ്രില്ലിടരുത്, ഉള്ളിലേക്ക് നല്ല മടക്ക് പോകരുത്. ചെറിയ ചെറിയ ഫ്രില്ലുകൾ കൃത്യമായിട്ടിട്ട് ഏകദേശം ആ 3 മീറ്റർ 1 മീറ്റർക്കൊക്കെ കൂടി ചുരുങ്ങി വരും. അത് നമ്മളിഷ്ടമാണ്, നമുക്ക് എങ്ങനെ വേണം, ഫ്ലവർ നല്ല വിരിഞ്ഞിക്കണത് വേണോ നല്ല പൊന്തിക്കണത് വേണോ എന്നുള്ളത് നമ്മളിഷ്ടമാണ് കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ ഫ്രില്ലിട്ടെടുക്കുക. അപ്പോൾ ഇതിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എന്നിട്ട് ഇതിൻ്റെ ഒരു അറ്റഭാഗം നേരെ നെറു തായ്ഭാഗത്തേക്ക് ഇതിൽ കാണിക്കണ പോലെ ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. അങ്ങനെ മടക്കി കൊടുത്ത ശേഷം പതുക്കെ പതുക്കെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇതിൽ കാണുന്ന പോലെ തായ്ഭാഗം പതുക്കെ പിടിച്ചിട്ട് ഇതിങ്ങനെ ചുരുണ്ടി ചുരുണ്ടി തായ്ഭാഗം വരും. അതൊക്കെ നിർത്തി കൊടുത്ത് പതുക്കെ ചുരുട്ടി ഇങ്ങനെ എടുത്തിട്ട് അത് അയിമേൽ ഇങ്ങനെ ആ ഉൾഭാഗം ഇങ്ങനെ പിടിച്ച ശേഷം പതുക്കെ അയിമേൽ റോള് ചെയ്തെടുക്കുക കേട്ടോ. ഈ പറയണ മനസ്സിലായിട്ടില്ലെങ്കിലും ഈ ചെയ്യണത് കണ്ടാൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പം ശ്രദ്ധിച്ച് നോക്കിയാൽ മതി ഈ ചെയ്യണത്. ഇതുപോലെ ഇങ്ങനെ പതുക്കെ ചുരുട്ടിയെടുത്ത് ഇത് പിടിച്ചിങ്ങനെ കൊടുക്കണം കേട്ടോ. കാരണം അത് 3 മീറ്ററിലുള്ള നെറ്റാണ്. അത്യാവശ്യം ഫ്ലവർ നല്ല തിക്കിലുള്ള ഫ്ലവർ ആവാൻ വേണ്ടിയിട്ടാണ് 3 മീറ്ററിൽ തന്നെ എടുത്തിട്ടുള്ളത്. ഇതുപോലെ പിടിച്ച ശേഷം ഇതിൻ്റെ തായ്ഭാഗം കണ്ടല്ലോ, തായ്ഭാഗം ജസ്റ്റ് ഒന്ന് തുന്നിട്ട് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അത് ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ ഞാൻ. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഈ ഫ്ലവർ. നല്ല ഭംഗിയുള്ള ഫ്ലവർ കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്തെടുത്ത ഫ്ലവറാണിതൊക്കെ. ഇത് ഏകദേശം 71, 72, 73 ആ അത്രത്തോളം ഫ്ലവർ ഇതുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക.